ഹുദൈബിയ സന്ധി നമുക്കറിയാം. മുസ്ലിമീങ്ങളും അതുപോലെ തന്നെ ശത്രുക്കളും വലിയ ഒരു ടേണിംഗ് പോയിന്റായ ഒരു സന്ധി നടന്നു, ഒരു ചർച്ച നടന്നു. അന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി ശത്രുപക്ഷത്തിൽ നിന്ന് വന്നത് അംർ ഇബ്നു സുഹൈൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ അംർ ഇബ്നു സുഹൈലും മുസ്ലിമീങ്ങളും തമ്മിൽ ഒരു കരാർ എഴുതുകയാണ്. ആ കരാർ എഴുതുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എഴുത്തുകാരനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ് അവിടെ പേന പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കരാറിന്റെ നിബന്ധനകൾ എഴുതുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതണം എന്ന്. ആരാ പറയുന്നത്? മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ പറഞ്ഞപ്പോൾ അംർ ഇബ്നു സുഹൈൽ പറഞ്ഞു, അപ്പൊ നേരത്തെ ഇവിടെ പ്രഭാഷണം നടത്തിയാണെന്ന് പറഞ്ഞത് നമ്മളിൽ അള്ളാഹും അവരുടെ അള്ളാഹും ഒന്നാണ്. അത് പൊളിക്കുന്ന ഒരു തെളിവാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഏത് കിതാബിൽ നോക്കിയാലും നിങ്ങൾ കാണാം. ഇബ്നു ഹിഷാമിന്റെ സീറത്ത് നബവിയാണെങ്കിലും അതുപോലെ ഇബ്നുൽ അസീറിന്റെ ഉസ്ദുൽ ഗാബി ആണെങ്കിലും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രം പറയുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സീറകളിലും ഈ സംഭവം കാണാം. അപ്പൊ അംർ ഇബ്നു സുഹൈൽ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വേണ്ട, ബിസ്മില്ലാ മാത്രം മതി. എന്തുകൊണ്ടാ? ആ റഹ്മാൻ റഹീം നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹുവിന്റെ സിഫത്തുകളാണ്. അപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന പോലെയല്ല അവർ വിശ്വസിക്കുന്നതിനുള്ള തെളിവാണിത്. അവർക്ക് അള്ളാഹ് എന്ന് പറഞ്ഞാൽ ആധുനിക ക്രൈസ്തവ സഹോദരന്മാർ അവരുടെ അറബികളായ ക്രൈസ്തവർ ചർച്ചിൽ പോയിട്ടും പറയുന്നത് അള്ളാഹ് എന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മൾ അള്ളാഹുൽ അവർ വിശ്വസിക്കുന്നു എന്ന് അതിനൊരിക്കലും നമ്മൾ കണക്കാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അംർ ഇബ്നു സുഹൈൽ അവിടെ നിന്ന് പറഞ്ഞു ബിസ്മില്ല എന്ന് മാത്രം മതി. അങ്ങനെ സാഹചര്യത്തിന് വേണ്ടി അവർക്ക് വേണ്ടി ഒരു വിട്ടുവീഴ്ച കൊടുത്തുകൊണ്ട് അവസാനം ബിസ്മില്ല എന്ന് എഴുതാൻ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഹ്വാനം നൽകുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരാർ എഴുതാൻ ആരംഭിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവിടുന്ന് അലൈഹി വസല്ലം എഴുതാനോ വായിക്കാനോ അറിയാത്ത തികച്ചും ഉമ്മിയ്യ് എന്ന് അല്ലാഹു തആല വിശേഷിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ് തന്റെ ഭാഗത്തു നിന്നുള്ള കരാർ പത്രത്തിൽ എഴുതുവാൻ വേണ്ടി എഴുത്തുകാരനായി അവിടെ നിയോഗിച്ചത്. അപ്പൊ മുസ്ലിം പക്ഷത്ത് എഴുത്തുകാരനായി നിയുക്തനായത് അലി റളിയല്ലാഹു തആല അൻഹുവായിരുന്നു. മറുപക്ഷത്തുള്ള എഴുത്തുകാരൻ അവിടെ നിന്ന് വന്നിട്ടുള്ള ഖുറൈശികൾ പറഞ്ഞയച്ചിട്ടുള്ള മധ്യസ്ഥനായ സുഹൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹം പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ച സ്വഹാബിയാണ്. അന്ന് അദ്ദേഹം ശത്രുക്കളുടെ ചേരിയിലാണ്. അപ്പൊ സുഹൈലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിലുള്ള കരാർ എഴുതുന്ന സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു ചെയ്തു? കരാറിന് ഒരു ഇസ്ലാമിക ടച്ച് ഉണ്ടായിരിക്കണം. കരാർ പത്രം വായിക്കുമ്പോൾ അല്ലെങ്കിൽ എഴുതുമ്പോൾ അതിനൊരു ഇസ്ലാമികമായ മാനമുണ്ടായിരിക്കണം എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില തീരുമാനങ്ങൾ തന്റെ മനസ്സിൽ കാണുകയും അങ്ങനെ എഴുതാൻ ആരംഭിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ഉക്തുബ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തന്റെ പക്ഷത്ത് നിന്ന് എഴുതുന്ന എഴുത്തുകാരനായ അലി റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്ത് ആരംഭിക്കാൻ പറയുകയാണ്. എങ്ങനെയാ തുടങ്ങാൻ പറഞ്ഞത്? ഉക്തുബ്, എഴുതിക്കോ അലി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുകയാണ്. ഫഖാല സുഹൈൽ, ഉടനെ സുഹൈൽ ഇടങ്കോലിട്ടു. സുഹൈൽ അതിനെ എതിർത്തു. സുഹൈൽ പറഞ്ഞു സുഹൈൽ പറഞ്ഞു അമ്മ റഹ്മാൻ ഫവല്ലാഹി മാദിരി മാഹിയ, ഒരു റഹ്മാനിനെ കുറിച്ച് എനിക്കറിഞ്ഞൂടാ, അള്ളാഹ് അറിയാന്നല്ലാതെ റഹ്മാൻ എന്ന് എനിക്കറിഞ്ഞുകൂടാ. മാത്രമല്ല ചില റിപ്പോർട്ടുകളിൽ കാണാം, അമ്മാ ബിസ്മില്ലാ ഫമാനദിരി മാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, എന്താണ് ബിസ്മില്ലാ എന്ന് എനിക്കറിയാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എനിക്ക് പരിചയമില്ല. വലാകിൻ ഉക്തുബ് മാ നഅരിഫു ബിസ്മിക അല്ലാഹുമ്മ, നമുക്കൊക്കെ സുപരിചിതമായ, നമുക്ക് രണ്ടു കൂട്ടർക്കും തർക്കമില്ലാതെ നമ്മൾ പരസ്പരം ഇതുവരെ അറിഞ്ഞും അംഗീകരിച്ചും പോരുന്ന കാര്യമായ ബിസ്മിക അല്ലാഹുമ്മ, അല്ലാഹുവേ നിന്റെ നാമത്തിൽ ഞങ്ങൾ എഴുതുന്നു എന്നെഴുതണം. അതായിരുന്നല്ലോ ഇതുവരെ എഴുതാറുണ്ടായിരുന്നത് എന്ന് സുഹൈല് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ആവശ്യപ്പെടുകയാണ്. ഫഖാലൽ മുസ്ലിമൂൻ, അപ്പൊ ഇതിങ്ങനെ കരാർ ഇങ്ങനെ എഴുതുന്നത് നോക്കി നിൽക്കുകയാണ് സ്വഹാബത്ത്. പത്തായിരത്തിലേറെ ആളുകളുണ്ട്, ആയിരത്തി നാനൂറോളം വരുന്ന സഹാബിമാരാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ. അങ്ങനെ മുസ്ലിമീങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, വല്ലാഹി ലാ നക്തുബുഹാ ഇല്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് ശരിയാവൂല, അള്ളാഹനെ തന്നെയാണ് സത്യം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നല്ലാതെ ഞങ്ങൾ എഴുതൂല, അങ്ങനെ തന്നെ ഞങ്ങൾക്ക് എഴുതണം. അപ്പൊ ഇതിന്റെ പേരിൽ ഇപ്പോ കരാർ തെറ്റിപ്പിരിയുന്നിടത്തെത്തി. തുടക്കത്തിലെ ഉടക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉക്തുബ് ബിസ്മികല്ലാഹുമ്മ, എഴുതിക്കോ അലി, അതിലൊരു പ്രശ്നം വേണ്ട. ഇവിടെ ഇപ്പൊ റഹ്മാൻ റഹീം എന്ന് എഴുതാത്തത് കൊണ്ട് അല്ല റഹ്മാൻ അല്ലാതാകൂല, അല്ല റഹീം അല്ലാതാവുകയില്ല. അതേ അവസരത്തിൽ ഒരു കരാർ ഇവിടെ മുടങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടരും അംഗീകരിക്കുന്നു, ബിസ്മികല്ലാഹുമ്മ, അല്ലാഹുവേ നിന്റെ നാമത്തിൽ എന്നതല്ലേ, അള്ളാഹുവിന്റെ നാമത്തിൽ തന്നെയാണല്ലോ എഴുതുന്നത്, മറ്റാരുടെയും നാമത്തിലല്ലല്ലോ, ഒരു വിഗ്രഹത്തിന്റെയും മറ്റു അവരുടെ ഒരു കള്ളദൈവങ്ങളുടെയും പേരിലല്ലല്ലോ, അള്ളാന്റെ നാമത്തിൽ തന്നെയാണല്ലോ എഴുതുന്നത്. പിന്നെ റഹ്മാൻ റഹീം എന്നതല്ലേ, അത് ഇവിടെ എഴുതിയില്ലെങ്കിലും അല്ല റഹ്മാനാണ്, അല്ല റഹീമാണെന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ സമ്മതിപ്പിക്കുന്നു, എഴുതാൻ പറയുന്നു, ഉക്തുബ് ബിസ്മികല്ലാഹുമ്മ,
അള്ളാഹുവേ നിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അത് ശരിയായി. അപ്പൊ ബിസ്മിക് അല്ലാഹുമ്മാന്ന് തുടങ്ങി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് പകരം ബിസ്മികല്ലാഹുമ്മ എന്നതുകൊണ്ട് തുടങ്ങി.